So again Manchester City with clutch moments അല്ലേ? എന്ത് പറയാനാണ് ബ്രോ. ഇന്നലത്തെ മാച്ച് മിസ്സായവർക്ക്, എസ്പെഷ്യലി ആ സെക്കൻഡ് ഹാഫ് മിസ്സായവർക്ക് ഒരു ബിഗ് മിസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നൊന്നര മിസ്സായിരിക്കും. പ്രോബബ്ലി പല മാൻ സിറ്റി ഫാൻസും ഓർത്തിരിക്കുന്ന ഒരു മാച്ചായിരിക്കും ഈ Tottenham മാച്ച്. കാരണം സെക്കൻഡ് ഹാഫിൽ സിറ്റിക്ക് പ്രോബബ്ലി ടൈറ്റിൽ കൊണ്ടുപോയി കളയാനായിട്ടുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ അവസരങ്ങളിലും ടോട്ടനാമിനുണ്ടായിരുന്നു സിറ്റീനെ ടൈറ്റിൽ റൺ തടയാനായിട്ടുള്ളത്. ആർസണലിൽ നമ്മുടെ വെട്ടത്തിലെ ദിലീപിന്റെ അവസ്ഥയായിരുന്നു. ഇന്നലെ മറ്റേ മാല കാണാൻ പോയി, എൻ്റെ ബാഗ് കാണാൻ പോയെന്നാ പെണ്ണ് പറയുമ്പോൾ ബാഗ് സൂക്ഷിക്കേണ്ടെന്ന് പറയുന്ന പോലെ എൻ്റെ കാര്യത്തിൽ എന്തിനാ നിങ്ങൾ ഇടപെടുന്നത് Tottenham ഫാൻസ് ചോദിക്കുമായിരിക്കും. ബ്രോ, ആർസണൽ ഇന്നലെ പ്രോബ്ലി സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് സ്പേഴ്സിന് ഇത് കാണും, കോച്ചിന് ഇതൊക്കെ കാണും. പക്ഷെ എന്നാലും ഇന്നലത്തെ ആ സ്പേഴ്സിലെ സെക്കൻഡ് ഹാഫിലെ മിസ്സസുകൾ കണ്ടിട്ട് ആർട്ടേറ്റ അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് ഒരു ഐഡിയ കാണത്തില്ല. ഉയ്യോ, ഇന്നലെ മാച്ച് തുടങ്ങുന്നത്, ഇന്നലെ മാച്ചിലെ ബിഗസ്റ്റ് പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഇന്നലെ സ്പേഴ്സ് ഒബ്വിയസ്ലി അവർക്കാണെങ്കിൽ ഉഡ്ഗോയുടെ അഭാവം കൊണ്ടാണ് മെയിൻലി പെഡ്രോ പോറോ ഡ്രാഗൂസിനും റൊമേറോനെയും സെൻറ്റർ ബാക്കായിട്ടും വാൻഡവീനെ വിങ് ബാക്കായിട്ടും സ്റ്റാർട്ട് ചെയ്തു ഓൺ പേപ്പർ. സോ എനിക്ക് നെക്സ്റ്റ് ഇയറിൽ പ്രോബ്ലി ഈ മൂന്ന് സെൻറ്റർ ബാക്സിനെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കാണാനായിട്ട് വളരെ ആഗ്രഹമുണ്ട് പോസ്റ്റെകോഗ്ലു. ആൻഡ് മിഡ്ഫീൽഡിലും ആളൊരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഇന്നലെ even though Heung-min Son on paper centre forward ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്, മാഡിൻസനെ ലെഫ്റ്റിലാണ് ഇട്ടെങ്കിൽ പല അവസരങ്ങളും എസ്പെഷ്യലി നമ്മൾ കണ്ടാണ് ഫസ്റ്റ് ഹാഫിൽ ഹ്യൂമിൻസൺ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നു, മാഡിൻസൺ സെൻട്രൽ ഏരിയാസിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു, Brennan Johnson through the right. Midfield അത് കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹോയ്ബർഗ് സ്റ്റാർട്ട് ചെയ്തു along with Sarr so and Bentancur. So match തുടങ്ങുകയാണ്. മാച്ച് ഫസ്റ്റ് ഹാഫ് അത്ര ഇൻട്രസ്റ്റിംഗ് ആയ ഫസ്റ്റ് ഹാഫ് അല്ലായിരുന്നു. ഓവറോൾ ഓവറോൾ ഫസ്റ്റ് ഹാഫിൽ വിക്കാരിയോടെ ഒരു കിടിലൻ സേവ് നമ്മൾ കണ്ടു, ആൻഡ് എഡ്രസിന്റെ ഒരു സേവ് കണ്ടു. സോ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകളും മിസ്റ്റേക്ക് വരുന്നുണ്ടായിരുന്നു. മേജർലി മിസ്റ്റേക്ക് വരുന്നത് മാൻ സിറ്റിയുടെ ചില പാസുകളൊക്കെ മിസ് പാസ് വന്നാണ്, which is really surprise which was really surprising. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം പോസ്റ്റെകോഗ്ലുവിന്റെ സൈഡ് ഡിഫെൻസീവ്ലി ഇന്നലെ one of the solid performance ആയിരുന്നു ഓവറോൾ. പക്ഷേ എന്നാലും ഈ ടോട്ടനാമിന്റെ build up from the back, overly build up from the back എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് എക്സ്പ്ലോയിറ്റഡ് ആവുന്നുണ്ട്. ഈവൻ കമന്റേറ്റേഴ്സ് ആണെങ്കിലും ഇതിന് മുമ്പത്തെ മാച്ചിൽ ഫാൻസ് ആണെങ്കിലും yes, build up from the back വേണം, positively build up from the back മറ്റുമൊക്കെ നല്ലതാണ്. പക്ഷേ ലോങ് പോകേണ്ട സമയത്ത് ലോങ് പോകണം. ഇത് അനാവശ്യ സിറ്റുവേഷനിലും സിറ്റി പോലത്തെ ഒരു പ്രസ്സിംഗ് മോൺസ്റ്റേഴ്സ് ഉള്ള ടീമിൽ അവന്മാരെ ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി ഫസ്റ്റ് ഹാഫിൽ പല അവസരങ്ങളിലും ബോൾ കൊണ്ടുപോയി കളയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അടിച്ച് ഔട്ട് പോകുന്നുണ്ടായിരുന്നു, മിസ് പാസ് ആവുന്നുണ്ടായിരുന്നു. ലക്ക് കൊണ്ട് മാത്രമാണ് സിറ്റി പല അവസരങ്ങളിലും അത് കൺവേർട്ട് ചെയ്യാതിരുന്നത്. സിറ്റിയുടെ, അതായത് ടോട്ടനാമിന്റെ ലക്ക് കൊണ്ട് സിറ്റിയുടെ പല പ്ലേയേഴ്സും ക്ലിനിക്കൽ അല്ലായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ഫസ്റ്റ് ഹാഫിൽ പല അവസരങ്ങളിലും ആ ഫൈനൽ തേർഡിൽ ഇപ്പം ബോൾ Tottenham ലൂസ് ചെയ്തിട്ട് സിറ്റി ഒരു ഷോട്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന കണ്ടു. ഫസ്റ്റ് ഹാഫിലെ പ്രോബ്ലി the best chance ഗോസ് ടു ഫിൽ ഫോഡൻ ആയിരുന്നു. അത് വിക്കാരിയുടെ ഒരു ഒന്നൊന്നര സേവ് ആയിരുന്നു. അതും ഈ ബിൽഡപ്പ് ട്രാക്കിൽ വഴി നോക്കിക്കൊണ്ട് മിസ്റ്റേക്സ് വരുത്തുകയാണ്. പിന്നെ ഹോയ്ബർഗിന്റെ ക്ലിയറൻസ് മോശമാവുകയാണ്. ആൻഡ് അത് ഫോഡന്റെ ഒരു നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. അത് വിക്കാരിയുടെ ഒരു ഒന്നൊന്നര സേവ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ മാച്ചിന് തുടക്കത്തിൽ തന്നെ ബെൻഡാങ്കോറിന് ഒരു നല്ല ചാൻസ് കിട്ടുന്നുണ്ട്. അത് എഡ്രസന്റെ ഒരു നല്ല സേവ് നമ്മൾ കാണുകയുണ്ടായി. ബട്ട് വിക്കാരിയുടെ save was the highlight of the first half. അല്ലാതെ കാര്യമായിട്ട് ചാൻസ് ഇല്ല. ഇപ്പോൾ രണ്ട് ടീം അപ്പുറത്ത് ബ്രനൻ ജോൺസൺ ഒരു ചാൻസ് കിട്ടി, ഇപ്പുറത്ത് ചെറിയ ചെറിയ ഹാഫ് ചാൻസ് കിട്ടുന്നുണ്ടായിരുന്നു. ഹാളണ്ടിനെ ഡ്രാഗൂസിൻ വളരെ സൂപ്പറായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഡ്രാഗൂസിന്റെ ഡിഫൻസീവ് വർക്ക് ഇന്നലെ എടുത്തു പറയണം. ആൾ ഫസ്റ്റ് ഹാഫിൽ എസ്പെഷ്യലി നൈസ് ആയിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് നിൽ നിൽ അവസാനിക്കുകയാണ്. പ്രോബ്ലി സെക്കൻഡ് ഹാഫിൽ കുറച്ച് രണ്ട് ടീമും കുറച്ച് ഓപ്പൺ ആവും എന്നുള്ള അവസരം, എസ്പെഷ്യലി സിറ്റിക്ക് പുഷ് ചെയ്തേ പറ്റും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. സോ സെക്കൻഡ് ഹാഫ് തുടങ്ങുകയാണ്. സെക്കൻഡ് ഹാഫ് ഫസ്റ്റിൽ വീണ്ടും ഫസ്റ്റ് മിനിറ്റിൽ തന്നെ മിസ്റ്റേക്ക് Tottenham വരുത്തുകയാണ്. Tottenham ബിൽഡപ്പ് ഫ്രം the ബാക്കിൽ ബോൾ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആൻഡ് കെവിൻ ഡിബ്രൂനയുടെ ഒരു ഷോട്ട് ഒന്നൊന്നര സേവ്, കിഡിലൻ സേവ് ആയിരുന്നു അത് വിക്കാരിയുടെ, ഒന്നും പറയാനില്ല. അത് സേവ് ചെയ്യുകയാണ്. സോ Tottenham മനസ്സിലാക്കുന്നുണ്ട്. ടോട്ടനാമാണെങ്കിൽ build up the back, build up the back, continuous continuous സിറ്റിക്ക് അവസരങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. സോ അങ്ങനെ കളി മുന്നോട്ട് പോകുന്നു. Tottenham അറ്റാക്കിന് വന്ന് ബോൾ ലൂസ് ചെയ്യുന്നു. ആൻഡ് ബോൾ ക്ലിയർ ചെയ്യുകയാണ്. അത് ഫിൽ ഫോഡനിലോട്ട് വരികയാണ്. സോ ഫിൽ ഫോഡൻ ബെൻഡാങ്കോറിനെ ബീറ്റ് ചെയ്തു പോകുന്നു. ഫിൽ ഫോഡന്റെ നല്ലൊരു റണ്ണായിരുന്നു അവിടെ. ബെൻഡാങ്കോറിന് മേ ബി പുള്ളിയെ ഫൗൾ ചെയ്ത അവസരം ഉണ്ടായിരുന്നു, but Bentancur decide to not. Our card കിട്ടിയാനെ. So അങ്ങനെ പോവുകയാണ്. ഫിൽ ഫോഡന്റെ ക്രോസ് വരികയാണ്. അത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം അവർ ക്ലിയർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അത് വീണ്ടും ബെർണാഡോ സിൽവയിലോട്ട് എത്തുന്നു. ബെർണാഡോ സിൽവ സൂപ്പർവായിട്ട് കെവിൻ ഡിബ്രൂനെ ഫൈൻ ചെയ്യുന്നതാണ്. കെവിൻ ഡിബ്രൂനയുടെ pass, cross and tap in goal for Haaland. So നമ്മൾ പറയും ഹാളൻഡ് ഇന്നലെ ഓവറോൾ പുള്ളിയുടെ first touch inside the penalty ബോക്സോ attempt on ഷോട്ടോ അങ്ങനെ എങ്ങോട്ടായിരുന്നു അത്. ആൻഡ് ആൾ കൺവേർട്ട് ചെയ്തു. ആ റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ എത്തുക, അതിനൊരു സ്കില്ല് വേണം. അത് ഹാളണ്ട് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. And De Bruyne all time assist നമ്പേഴ്സിൽ ഫാബ്രിഗാസിനെ മറികടന്നിരിക്കുകയാണ്. സോ premiere league ഹിസ്റ്ററിയിലെ സെക്കൻഡിലെത്തിയിരിക്കുകയാണ്. സോ എനിക്ക് എനിക്ക് തോന്നുന്നു ഇന്നലത്തെ മാച്ചിലാണേലും ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണ് ഡിബ്രൂന ഇൻഫ്ലുവൻസ് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ പല അവസരങ്ങളിലും ഡിബ്രൂനെ ബ്ലോക്ക് ചെയ്യുക, ഡിബ്രൂനയുടെ റൺസ് ചെയ്യുക, ഡിബ്രൂനയുടെ മൂവ്മെന്റ്സ് ട്രാക്ക് ചെയ്യാനായിട്ട് പലപ്പോഴും ടോട്ടനാമിന് സാധിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഹാളണ്ടിന്റെ കാര്യം എടുത്തു പറയണം. ഹാളണ്ട് ഇന്നലെ ജനറൽ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൾ ആ ഒരു പ്രസൻസ് ആയിട്ട് ബോക്സിൽ എപ്പോഴും അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. ആൻഡ് ക്രോസസും മറ്റുമൊക്കെ ഇപ്പോൾ ആ ഗോൾ തന്നെ നമ്മൾ കണ്ടു ചെയ്യുമ്പോൾ കറക്റ്റ് അവിടെ എത്തണം. ശരിയാ, ടാപ്പിംഗ് ഗോൾ അതാ ഇതാണെന്ന് പറഞ്ഞാലും you have to be there. And Erling ഹാളണ്ടിന്റെ thirty seventh goal contribute thirty seventh goal across all competition ആയിരുന്നു അത്. ആൻഡ് കൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ ആൾ സെക്കൻഡ് ഗോളും സ്കോർ ചെയ്ത് തേർട്ടി എയ്റ്റ് ആക്കിയിരിക്കുകയാണ്. ഗോൾഡൻ ബൂട്ട് പുള്ളി കൺഫേം ആക്കിയിരിക്കുകയാണ്. നമ്മൾ ഹാളണ്ട് ഈ സീസൺ ഓവറോൾ ഡൗൺ ആ മറ്റേ മറിച്ചാന്ന് പറഞ്ഞാലും ഓൾമോസ്റ്റ് premiere league ഇപ്പോൾ സിറ്റിക്ക് അടുപ്പിച്ച് കൊടുക്കുന്നു. ടോപ്പ് സ്കോറർ എന്തൊക്കെ പറഞ്ഞാലും ശരി, പുള്ളി റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ എത്തുക എളുപ്പമുള്ള കാര്യമല്ല. ആൻഡ് റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ പുള്ളി എത്തുകയും ചെയ്തു. വണ്ണിൽ ലീഡ് എടുക്കുകയാണ്. സോ അതിന് ശേഷം നടന്ന ഈവൻസ് ഒക്കെ പൊളിയാണ്. അങ്ങനെ കുറച്ചു നേരം പോവുകയാണ്. ആ ഒരു ബോൾ ഇൻ the box വരികയാണ്. റൊമേറോ ബോൾ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. എഡർസണുമായിട്ട് കൊളൈഡ് ചെയ്യുകയാണ്. സോ എഡർസൺ അതിനുശേഷം ഒരു ത്രീ ഓർ ഫോർ ഫോർ മിനിറ്റ്സിന് മുകളിൽ എടുത്തെന്ന് തോന്നുന്നു. ആ ഒരു ഇൻസിഡന്റിന് ശേഷം ഒന്ന് എല്ലാം ഒന്ന് സെറ്റായി എഡർസൺ റെഡി ആവുകയാണ്. പക്ഷേ പെപ് ഗോഡിയോള ഒരു കോൾ എടുക്കുകയാണ്. എഡർസൺ കണ്ടിന്യൂ ചെയ്യാൻ ഫിറ്റ് അല്ല എന്ന് പെപ്പ് തീരുമാനിക്കുന്നു. പെപ്പ് ഒർട്ടേഗനെ കൊണ്ടുവരികയാണ് for Ederson. And Ederson happy അല്ലായിരുന്നു. എഡർസനെ പിൻവലിച്ചതിൽ എഡർസൺ ഒട്ടും ഹാപ്പി അല്ലായിരുന്നു. എഡർസൺ ആണെങ്കിൽ ഫ്രസ്ട്രേഷൻ കാണിക്കുകയും ചെയ്തു. പക്ഷേ ഒർട്ടേഗ ഇറങ്ങുകയാണ്. ഒർട്ടേഗ ഇറങ്ങിയതിന് ശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇൻ ഉടനെ തന്നെ ഒരു കിഡിലോസ്കി സേവ്, കുളിസെസ്കിയുടെ ഒരു അറ്റംപ്റ്റിൽ അറ്റംപ്റ്റ് സേവ് ചെയ്ത് നമ്മൾ കണ്ടു ഒർട്ടേഗ. അത് ഒന്നാമത്തെ ഇൻസിഡന്റ്. അതിന്റെ ഇടയ്ക്ക് ഡോക്കുവിനെ കൊണ്ടുവന്നു. സോ സിറ്റി ഡിഫെൻഡ് ചെയ്യുകയാണ്. സോ എന്തുകൊണ്ട് ഡോക്കു ഒക്കെ പോലത്തെ ഒരു പ്ലെയർ എസ്പെഷ്യലി ഡിഫെൻഡ് ചെയ്യുമ്പം കൗണ്ടർ അറ്റാക്കിംഗ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഡോക്കുവിന്റെ പേസ്, എക്സ്പ്ലോസീവ്നെസ് ഒരു ഇഷ്യൂ ആണ്. സോ ബോഡീസ് കമ്മിറ്റ് ചെയ്യാനായിട്ട് ഈവൻ ദോ ഒരു ഗോൾ പുറകിലാണെങ്കിലും അവർ മടിക്കും. കാരണം ഡോക്കു പോലത്തെ ഒരു പ്രസൻസ് ടീമിലുള്ളത് കൗണ്ടേഴ്സിലും മറ്റുമൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. സോ പെപ് ഗോഡിയോളോട് ആ ഒരു move was a brilliant move. ഡോക്കുവിനെ ഇറക്കിയത്. Paciest player, one on one സിറ്റുവേഷൻസിൽ the best player in that City team on one on one situation Doku ആളെ ഇറക്കുകയാണ്. സോ അങ്ങനെ കളി മുന്നോട്ട് പോകുന്നു. എൺപത്തി അഞ്ചോ എൺപത്തി ആറോ മിനിറ്റിൽ എൺപത്തി ആറാം മിനിറ്റിലാന്ന് തോന്നുന്നു, അക്കാഞ്ചിയുടെ ഒരു ബിഗ് മിസ്റ്റേക്ക് വരികയാണ്. ബോൾ Tottenham സ്റ്റീൽ ചെയ്യുന്നു. Heung-min Son through one on one with the goalkeeper. ഒർട്ടേഗയുടെ ഒരു ഒന്നൊന്നര സേവ്, ഒന്നും പറയാനില്ല. അവിടെ പെപ് ഗോഡിയോളയുടെ റിയാക്ഷൻ അറ്റ് that time, ആൾ ഗ്രൗണ്ടിൽ വീണു, ആളവിടെ തീർന്നെന്ന് ഓർത്തു. പ്രോബബ്ലി അത് ഗോളായി കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ വൺ വൺ പ്രോബബ്ലി നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നീട് Tottenham പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്ത് വൺ വണ്ണുമായിട്ട് പോയാൽ ആർസണലിന് ഗോൾ ഡിഫറൻസിന് മുന്നിലാണ്. ഒരു ത്രീ പ്ലസ് ഗോൾ മാർജിനിൽ മിക്കവാറും ആർസണലിനെ തോപ്പിക്കേണ്ട, സോറി, ഫൈനലിൽ ആർസണലിനേക്കാളും മൂന്ന് ഗോൾ പുറകിലാണ് ആയോ ആവുന്നൊരു സിറ്റുവേഷൻ വന്നതിനെ ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ സിറ്റി. സോ ആർസണലിന് ക്ലിയർ അഡ്വാൻറ്റേജ് ആയതിനെ ഹ്യൂമിൻ സണ്ണിന്റെ ആ ഒരു അറ്റംപ്റ്റ് ഒന്നൊന്നര സേവ്, ഒർട്ടേഗയുടെ ക്ലച്ച്. ഇതാണ് ഇങ്ങനത്തെ ക്ലച്ച് മൂമെന്റ്സുകൾ സിറ്റി ജനറേറ്റ് ചെയ്യുകയാണ്. ഇന്നലെ ഡിബ്രൂനയുടെ പാസിന്റെ കാര്യത്തിൽ നമ്മൾ പറയും, ലാസ്റ്റ് സീസണിൽ ഗുണ്ടഗന്റെ ക്ലച്ച് മൂമെന്റ് നമ്മൾ കണ്ടു ടൈറ്റിൽ റേസിൽ. ലാസ്റ്റ് ലാസ്റ്റ് ഇയർ അല്ല, അതിന് മുമ്പത്തെ സീസൺ, സോറി. സോ അഗ്വേറോ ആ ക്ലച്ച് മൂമെന്റ് ഓർമ്മയില്ലേ ഫോർ the first title? ഇങ്ങനെ ക്ലച്ച് മൂമെന്റ്സുകൾ സിറ്റി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ആ ഒരു സേവ് പ്രോബബ്ലി മാൻ സിറ്റി ഫാൻസിന്റെ ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ the biggest moment എന്താണെന്ന് ചോദിച്ചാൽ പ്രോബബ്ലി ഒർട്ടേഗയുടെ ആ ഒരു സേവ് ആയിരിക്കും. ആ സേവ് ആയിരിക്കും മാൻ സിറ്റി ഫാൻസ് ഇന്നലത്തെ ഹൈലൈറ്റ്. ആഴ്സണൽ പ്രോബബ്ലി ആ ഒരു സിറ്റുവേഷൻ പറയാതിരിക്കാൻ വയ്യ. ആഴ്സണൽ തുള്ളിച്ചാടി കാരണം ആ ഒരു സിറ്റുവേഷൻ വന്നപ്പം ചാടി എണ്ണീറ്റ് കാണും ഗോളെന്ന് പറയും. പക്ഷേ ഒർട്ടേഗയുടെ സേവ് നമുക്കൊന്നും പറയാനില്ല.
കിട്ടിലോസ്കി സേവ്, ഒന്നും പറയില്ല ആ ഗോൾ, ആ സേവിനെ കുറിച്ച്. കിട്ടിലോസ്കി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് ക്ലച്ച് മൊമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഒന്നും പറയണ്ട, നമുക്ക് ആ മോമെന്റ് ആ ഒരു മോമെന്റ് നമ്മൾ ആ പാതിരാത്രിയാണ്, രാത്രി ഒരു മണി, സോറി രാത്രി രണ്ട് മണിയാവും നമ്മളാണെങ്കിൽ, രണ്ട് മണിയായിരുന്നു. അപ്പോഴേക്കും നമ്മളാണെങ്കിൽ ആ ഒരു മോമെന്റിലൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഗൂസ് ബംസ് ഉണ്ടല്ലോ, ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ ഈവൻ ദോ നമ്മൾ ന്യൂട്രൽ ഫാനായിട്ടിരുന്ന് കളി കാണുമ്പോഴും man man it was excellent. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അഗെയിൻ ആ പെനൽറ്റി സിറ്റുവേഷൻ, ഡോക്കുവിൻ്റെ ഒക്കെ പ്രസൻസ് അത് ക്ലിയർ ചെയ്യാൻ ഡോക്കു എന്ന് പറയുന്ന പ്ലെയർ ആയതുകൊണ്ട് മാത്രമാണ് അവിടെ പെഡ്രോ പോറോനെ ഔട്ട് റൺ ചെയ്യുന്നു, അവിടെ എത്തുന്നു, പെനൽറ്റി വിൻ ചെയ്യുന്നു. And Erling Haaland clutch moment തന്നെ. ആ ഒരു പ്രഷർ സിറ്റുവേഷൻ പ്രോബ്ലി പത്ത് മിനിറ്റോളം ആഡ് ഓൺ ടൈം, ആ ഒരു സെക്കൻഡ് ഗോൾ സ്കോർ ചെയ്യുക, വിൻ കംഫർട്ട് ആക്കുക. സോ ആ പെനൽറ്റി മിസ് ചെയ്താൽ പ്രോബ്ലി വീണ്ടും Tottenham ഇന് തിരിച്ചു വരാനായിട്ടൊരു അവസരം. ആ ഒരു ക്ലച്ച് മൊമെന്റ് തന്നെയാണ്. ആ പെനൽറ്റി പ്രോപ്പറായിട്ട് കോർണറിൽ അൺസേവബിൾ രീതിയിൽ വിക്കാരിയോ റോങ് സൈഡിലോട്ടാണ് ഡൈവ് ചെയ്യുന്നത്. ഈവൻ ദോ കറക്റ്റ് സൈഡിലോട്ട് ഡൈവ് ചെയ്താൽ അത് സേവ് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി ഒരു കിഡിലോസ്കി പെനൽറ്റി അടിക്കുകയാണ്, ഗോളായി മാറുകയാണ്. ടു നിൽ പത്ത് മിനിറ്റോളം ആഡ് ഓൺ ടൈം ഉണ്ടായിരുന്നു. അത് പ്രോപ്പറായിട്ട് തന്നെ സിറ്റി പിന്നെ ഡിഫെൻഡ് ചെയ്തു. ടു നിലിൻ്റെ ഒരു വിക്ടറി ആയിട്ട് സിറ്റി പോവുകയാണ്. Second half was blockbuster. Blockbuster എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു സെക്കൻഡ് ഹാഫ്. ഫസ്റ്റ് ഹാഫിൻ്റെ എല്ലാ കേടും സെക്കൻഡ് ഹാഫ് വരുന്നൊരു ബ്ലോക്ക് ബസ്റ്റർ മാച്ച്. പ്രോബ്ലി സിറ്റിനെ ടൈറ്റിലേക്ക് എത്തിച്ച സെക്കൻഡ് ഹാഫ്. ആൻഡ് അവസാനത്തെ മാച്ച് വെസ്റ്റ് ഹാം അഗേൻസ്റ്റ് ആണ്. I think City is going to win. Arsenal എവർട്ടനെ തോപ്പിക്കുമായിരിക്കും, പക്ഷേ ടൈറ്റിൽ സിറ്റിയുടെ കയ്യിലോട്ട് കിട്ടുകയാണ്. ആർസണലിന് probably end of the season അവർ ഓർക്കുക, ആ ആസ്റ്റൺ വില്ല മാച്ചിൽ അവർ തോറ്റതായിരിക്കും അവരെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്യാൻ പോകുന്ന അവർ ആ ഒരു മാച്ചായിരിക്കും അവർക്ക് പണി കിട്ടിയ മാച്ച്. പ്രോബ്ലി ആ മാച്ച് ജയിക്കുകയാണെങ്കിൽ ടൈറ്റിൽ ആർസണലിന്റെ കയ്യിലിരുന്നേനെ. So why this City is a team of mentality monsters എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്നലത്തെ മാച്ച്. ഒന്നും പറയാനില്ല, fourth year in a row ടൈറ്റിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. It's not easy guys. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പൈസ ഇറക്കുന്നു മറ്റേന്ന് പറഞ്ഞാലും സിറ്റി പൈസ ഇറക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർ സെയിൽ നടത്തുന്നുണ്ട്. എത്ര പൈസ ഇറക്കി എന്തെന്ന് പറഞ്ഞാലും fourth year in a row continuously competing for Premier League and winning it എളുപ്പമല്ല. എന്തൊക്കെ പറഞ്ഞാലും ദാറ്റ്സ് എളുപ്പമുള്ളൊരു കാര്യമല്ല bro. Pep Guardiola is doing magic there. ഈ പ്ലെയേഴ്സിന്റെ മെന്റാലിറ്റി, പെപ് ഗോർഡിയോള മെന്റാലിറ്റി എടുത്ത് പറഞ്ഞേ പറ്റൂ. സോ ടൈറ്റിൽ അടിച്ചിട്ടില്ല, ലാസ്റ്റ് ഗെയിമോടുണ്ട്. സോ നമ്മൾ ചിന്തിക്കുമ്പം സിറ്റി അടിച്ചു എന്നുള്ള സിറ്റുവേഷൻ ആണ്. എന്തായാലും ലാസ്റ്റ് ഡേ സൺഡേ എട്ടരയുടെ മാച്ചുകൾ അടിപൊളിയായിരിക്കും. അന്ന് എന്തെങ്കിലും ട്വിസ്റ്റ് നടക്കുമോ എന്ന് നമുക്ക് കണ്ടു നോക്കാം. ചെൽസി സിക്സ്ത് സ്പോട്ടിന് വേണ്ടി അന്ന് മത്സരിക്കുന്നു. നമ്മുടെ സിറ്റിയും ആർസണലും ടൈറ്റിലിന് എൻഗേജ്ഡ് ആയിരിക്കുന്നു. And congratulations to Aston Villa as well. Aston Villa next season തിരിച്ച് ചാമ്പ്യൻസ് ലീഗിലോട്ട് വന്നിരിക്കുകയാണ്. എം ഇ മാർട്ടിനസും സംഘവും ചാമ്പ്യൻസ് ലീഗ് നെക്സ്റ്റ് സീസൺ കളിക്കും. പുതിയ ചാമ്പ്യൻസ് ലീഗ് ഫോർമാറ്റിൽ തന്നെ ആസ്റ്റൺ വില്ല വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ്. So congratulations to Aston Villa. Aston Villa fourth spot confirm ആക്കിയിരിക്കുകയാണ്. So എന്താണ് നിങ്ങൾക്ക് മാച്ചിനെ കുറിച്ച് ഓവറോൾ പറയാനായിട്ടുള്ളത്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മാച്ചായിരുന്നു. ഇൻട്രസ്റ്റിംഗ് എന്നതിലുപരി second half was blockbuster. ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവി കാണുന്ന പോലെ ഒരു ഇതായിരുന്നു. സമയം സെക്കൻഡ് ഹാഫ് പോയതേ അറിയില്ല, അമ്മാതിരി രീതിയിലായിരുന്നു. ഇവന്റെ ഫസ്റ്റ് ഹാഫിന്റെ കേടെല്ലാം സെക്കൻഡ് ഹാഫ് തീർത്തു.
ഒന്നൊന്നര മാച്ച്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക. ആൻഡ് ആഴ്സണൽ ഫാൻസ് ഇന്നലെ പ്രോബബ്ലി ഉറങ്ങിക്കാണുമോ എന്നുള്ള ഡൗട്ടാണ്. ആ സണ്ണിന്റെ മിസ് Tottenham ഫാൻസിനേക്കാളും ഓർത്ത് കിടക്കുക ആഴ്സണൽ ഫാൻസ് ആയിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.